ഇന്നുണ്ടല്ലോ, ഇന്ന് എനിക്ക് രാവിലെ പോയിട്ട് നമ്മുടെ പച്ചക്കറികളൊക്കെ എടുക്കല തിരക്കിലായിരുന്നു. അപ്പം ഇന്ന് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് നമ്മുടെ അച്ചിങ്ങപ്പയറായിട്ട് എടുത്തേക്കുന്നത്. ഇതിന് മുമ്പ് ഞാൻ അച്ചിങ്ങപ്പയർ എടുക്കുന്ന ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പക്ഷേ നമ്മൾ മുഴുവൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അന്നും കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചില ദിവസങ്ങളിൽ ഇടയ്ക്കപ്പെട്ട് നമ്മുടെ കറിക്ക് അത്യാവശ്യമുള്ളത് ഞാൻ എടുത്തിട്ട് കൊണ്ടുവരും. ഇതിപ്പോൾ കുറേ ഉണ്ടായിരുന്നു. ഞാൻ ഒരുവിധം എല്ലാവരും അതിൽ നിന്ന് പറിച്ചെടുത്തു. ഇനിയും കുറച്ച് ഉണ്ടായി വരുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ചെറുതായിട്ട് തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവർക്കും ഈ പച്ചക്കറികളിൽ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കഴിക്കാൻ നല്ല ഇഷ്ടമുള്ള ഒരു സാധനമുള്ളൂ അച്ചിങ്ങപ്പയർ. അത് നല്ല ഫ്രഷൊക്കെ ആയിട്ട് ഒലത്തിയിട്ട് എടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണല്ലോ. പക്ഷെ എനിക്ക് തോന്നുന്നു എല്ലാ പച്ചക്കറികളിലും വെച്ചിട്ട് ഏറ്റവും പാട് നമുക്ക് നന്നാക്കിയിട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും സമയമെടുത്ത് ചെയ്യുന്നത് നമ്മുടെ അച്ചിങ്ങപ്പയറാണല്ലോ. അപ്പം ഇതിപ്പോൾ കുറേ ഉള്ളതുകൊണ്ട് തന്നെ ഇത് നമ്മളിപ്പോൾ അത് റെഡിയാക്കി കട്ടൊക്കെ ചെയ്ത് ഇതിനെ നമ്മൾ ആവിയൊക്കെ കയറ്റിയിട്ട് ഇതിനെ നമ്മൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതിനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷമോ രണ്ട് വർഷം വരെയൊക്കെ ഇത് കേട് വരാണ്ടിരിക്കും, കറണ്ട് പോകാത്ത സ്ഥലത്താണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കണേനും കൂടിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ പയറ് ഞാൻ പുറത്തേക്ക് എടുക്കട്ടെ കേട്ടോ. കുറേ പയറുണ്ട് ഇതിനകത്ത്. ഈ വർഷം ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പലതരത്തിലുള്ള പയറുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് വയലറ്റ് കളർ പയറുണ്ട്, ചുവന്ന പയറുണ്ട്, പച്ച കളർ പയറുണ്ട്, ലൈറ്റ് പച്ചയായിട്ടുള്ള പയറുണ്ട്. അങ്ങനെ നാല് വെറൈറ്റി പയറുകൾ നമുക്കുണ്ട്. ഇവിടെ സമയം ഉച്ചി നേരമായിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ സമയമാകുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. പക്ഷേ നമ്മളിത് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇത് ഇരുന്ന് പെട്ടെന്ന് കേട് വരുമല്ലോ. പയറൊക്കെ ആകുമ്പോൾ പിന്നെ പെട്ടെന്ന് കേടും വരും. അപ്പം പിന്നെ നമ്മൾ നന്നാക്കിയിട്ട് എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പിള്ളേരൊന്നുമില്ലല്ലോ. നീന ഉണ്ടായിരുന്നപ്പോൾ നീനേനെ ഞാൻ വിളിക്കാറുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ തന്നെ ഇതെല്ലാവരും നന്നാക്കിയിട്ട് എടുക്കണം. ഇത് മാത്രമല്ല കേട്ടോ, ഇനി ഇതിനകത്ത് കുറേ ഇരിക്കുന്നുണ്ട്, ഞാൻ കാണിക്കാൻ നിങ്ങളെ. ഇത് പയർ എടുക്കാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുകയായിരുന്നു. കാരണം എടുത്തു കൊണ്ടുവന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കേട് വന്നു പോകും. അപ്പോൾ സമയമെടുത്ത് അത് എടുത്ത് കൊണ്ടുവന്നാൽ മാത്രമേ ഇതിനെ നമുക്ക് റെഡിയാക്കിയിട്ട് വെക്കണമല്ലോ. എടുക്ക പയർ എടുക്കല ഒരു പണിയാണ്, അത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതിനെ നന്നാക്കിയിട്ട് എടുക്കൽ വേറൊരു പണിയാണ്. അതൊരു കവർ, ഞാനിങ്ങനെ കവറിൽ കൊണ്ടുപോയിട്ടാണ് എടുത്തു കൊണ്ടുവന്നത്. എൻ്റെ അമ്മേ, ഇതിനകത്തുണ്ട് കുറേ. ഇതിപ്പോൾ കുറേ കിലോ പയറുണ്ടാവും, എത്ര കിലോ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇത് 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 ഈ രണ്ട് കവറിൽ ഞാൻ എടുത്തതാണ്. ഇനി ഇവിടെ ബോക്സിലുണ്ട്, അത് പോൾസാറിന് എടുത്തതാട്ടാ. പോൾസാറിന് വന്നിട്ടുണ്ടായിരുന്നു പയറെടുക്കാൻ വേണ്ടിയിട്ട്. രാവിലെ നേരത്തെ പോയി എടുത്തത്. അപ്പോൾ തന്നെ ചെറുതായിട്ടൊരു നനവുണ്ട്. ഇത് എന്തോരം പയറാന്നൊക്കെ ഇനിയുണ്ട് കേട്ടോ, ഇനിയുണ്ട്. ഇതിന് എങ്ങനെ ഞാൻ ഒടിച്ചെടുക്കുന്നത് എനിക്കറിഞ്ഞൂടാ. ആ മാതിരി പയറാ. ഇത് ഒടിച്ചെടുക്കണമെങ്കിൽ എനിക്കാണ് ഒരു രണ്ട് ദിവസം വേണ്ടി വരും തോന്നുന്നു. എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ഒടിച്ചിട്ട് എടുക്കാന്ന് വിചാരിച്ചു. ബാക്കിയുള്ള എടുത്ത് വെച്ചിട്ട് പിന്നെ നാളേക്ക് ഒടിച്ചെടുക്കണം. പച്ചക്കറികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കും. പിന്നെ ഇതുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ പിന്നെ നമ്മൾ പരുവപ്പെടുത്തി എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പാടുള്ള പണിയാണ്. ബാക്കിയുള്ളതൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത്രയ്ക്ക് ഈ പണിയില്ല ബാക്കിയുള്ള പച്ചക്കറി. പക്ഷേ ഇത് നല്ല പണി കിട്ടുന്ന പ പണിയാണ്. ഇതെനിക്കാണൊരു പത്ത് പത്ത് കിലോ പയറുണ്ടാവുമായിരിക്കും. ഇത് പത്ത് പതിനൊന്ന് കിലോ പയറുണ്ടാവുമെന്ന് എനിക്ക് തോന്നണത്. അപ്പോൾ ഇതാണ് നമ്മുടെ പയർ. ഇതിനകത്ത് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറേ ഉണ്ടല്ലോ നമുക്ക് ഒടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിനകത്ത് നിന്ന് അധികം മൂക്കാത്തതിനെ രണ്ട് തരത്തിൽ തരമായിട്ട് ഞാൻ ഇതിനെ സെപ്പറേറ്റ് ചെയ്യും. ആ ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ പയർ എടുത്തു കൊണ്ടുവരുന്നത്. എന്നിട്ട് ആ പയർ ഞാൻ അതെല്ലാവരും നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ച് പിന്നെ നീയുടെ അടുത്ത് പോയപ്പോൾ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അലീനയ്ക്കൊക്കെ നമ്മൾ അലീനയ്ക്കൊക്കെ പോയപ്പോൾ നമ്മൾ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അപ്പം തന്നെ ആക്കി റെഡിയാക്കിയിട്ട് പിന്നെ ബാക്കിയുള്ളത് ഞങ്ങൾ സ്റ്റീം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാനിപ്പം ആ അധികം മൂക്കാത്തേനെ ഞാൻ വേർതിരിച്ച് വെക്കും, പയറെടുക്കണ്ടേനെ വേർതിരിച്ച് വെക്കും. എന്നിട്ടാണ് നന്നാക്കുക. അപ്പോൾ മൂക്കാത്തേനെ പിന്നെ ഞാൻ കട്ടിങ് ബോർഡും വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കും. മൂത്തേനെ പിന്നെ ഉള്ളിൽ നിന്ന് പയറ് നമ്മൾ കൈ കൊണ്ട് തന്നെ എടുക്കണമല്ലോ. ആരെങ്കിലും ഒരു രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എളുപ്പമായിരുന്നു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഇത് ഞാൻ നന്നാക്കി എടുക്കട്ടെ കേട്ടോ. നന്നാക്കി എടുത്തു കഴിഞ്ഞിട്ട് ഇതെങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കണതെന്ന് കാണിച്ചു തരാം. പയറ് നമ്മൾ എല്ലാ വർഷവും സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. പയറ് പിന്നെ അമരപ്പയർ അത് ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു വീഡിയോയിൽ ഞാൻ കട്ടാക്കി ചെയ്തിട്ട് ഇങ്ങനെ വീഡിയോയുടെ അവസാനം കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ട് മാത്രമേ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുള്ളൂ. കാരണം ഇതിന് മുമ്പത്തെ വർഷമൊക്കെ നമ്മൾ പാവയ്ക്കൊക്കെ ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഉപയോഗിച്ചില്ല, അതിനൊന്നും അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ ചിലർ പാവയ്ക്ക വെയിലത്തൊക്കെ വെച്ച് ഇങ്ങനെ വാട്ടിയിട്ടൊക്കെ എടുത്ത് വെക്കും. അതിനൊക്കെ ഭയങ്കര സമയം എടുക്കണ പണിയാണ്. പിന്നെ ഇവിടെ എല്ലാവർക്കും നമുക്ക് കൂടുതൽ ഇഷ്ടമുള്ള സാധനം ഈ പയറാണ്. പയറും പിന്നെ അമരപ്പയർ. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും പറയില്ല. ഞാൻ ഇതിനൊക്കെ ഒന്ന് നന്നാക്കി എടുത്ത് കഴിഞ്ഞിട്ട് സ്റ്റോർ ചെയ്യുന്നതും കൂടിയിട്ട് നിങ്ങളെ കാണിക്കട്ടെ. അപ്പോൾ ഇത് പയറ് കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. കുറേ പയറ് നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മേ. അപ്പം ഇതാണ് നമ്മുടെ പയറ്. ഇതിനകത്ത് കുറച്ച് നമ്മുടെ അതേ അമരപ്പയർ ഞാൻ പറിക്കണ സമയത്ത് കുറച്ചുണ്ടായിരുന്നേ. പിന്നെ ഈ അമരപ്പയറുണ്ടല്ലോ, അമരപ്പയർ കഴിഞ്ഞ കഴിഞ്ഞ വർഷം നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം നമുക്ക് ആദ്യമായിട്ട് അമരപ്പയർ ഉണ്ടായതേ. അപ്പോൾ ഈ പയറ് അന്ന് ഞാനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എങ്ങനെ ഉണ്ടായി വരുമ്പോൾ തന്നെ അധികം മൂക്കണേന് മുമ്പ് ഇതിനെ ഒരു പ്രാവശ്യം ഞാൻ എടുത്തിട്ട് കറി വെച്ചു, ഒലത്തി തോരൻ പോലെ ഇങ്ങനെ വെച്ചു തേങ്ങയിട്ടുണ്ട്. പക്ഷെ അന്ന് കറി വെച്ചിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. കാരണം എന്താ പറയുക, അങ്ങനെ ഭയങ്കര സോഫ്റ്റായിട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇതിനെ വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇത് വരും, ഇതിൻ്റെ ഉള്ളിൽ കുരു വരണം. ഇത് അമരപ്പയറെന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അങ്ങനെ മൂക്കില്ല. ഇത് എത്ര സമയം എടുത്താലും നമുക്ക് പയറിൻ്റെ പോലെയല്ല, അങ്ങനെ പെട്ടെന്ന് മൂത്ത് പോവില്ല. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല പയർ നല്ല വലിപ്പം വെച്ച് കഴിഞ്ഞിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് അരിഞ്ഞിട്ട് നമ്മൾ തോരന അല്ലെങ്കിൽ ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പയറിനേക്കാളും ടേസ്റ്റ് കൂടുതലാണ് ഈ അമരപ്പയറിന്. കാരണം ഇതിൻ്റെ ഉള്ളിലെ മണിയും കൂടി വരണം. പിന്നെ ഈ പുറത്തെ ഇതുണ്ടല്ലോ, ഈ പച്ച കളർ ശരിക്കും പയറിൻ്റെത്, അതിനും കുറച്ച് കട്ടി വയ്ക്കും. കിളുന്തായിട്ട് എടുത്തിട്ട് ഒലത്തിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ എടുത്ത് മൂത്ത് പോകുന്ന വെച്ചിട്ട് വേഗം ഓടിപ്പോയിട്ട് എടുത്തിട്ട് അങ്ങനെ വെച്ച് കറി വെക്ക് വെക്കണവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഉള്ളിൽ ഇത് വന്നു കഴിഞ്ഞിട്ട് മാത്രം കുഞ്ഞിതായിട്ട് കിളുന്തായിട്ട് വരാല്ല, കുറച്ച് അത്യാവശ്യം നന്നായിട്ട് വലുതായിക്കോട്ടെ അതിൻ്റെ ഉള്ളിലെ പയർ. പക്ഷേ ഈ പുറത്തെ തോട് മൂത്ത് പോവില്ല. എന്നിട്ട് അങ്ങനെ നിങ്ങൾ ഒലത്തിയിട്ട് നോക്കാം, എന്ത് ടേസ്റ്റാണെന്നറിയോ, നല്ല ടേസ്റ്റാണ്. അത് ഞാനിവിടെ മിക്കപ്പോഴും വൈകിട്ട് പോയിട്ട് ഞാൻ അപ്പം ഇത് പിന്നെ നന്നാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ വൈകിട്ട് മിക്കപ്പോഴും ഞാൻ ഇത് പോയി എടുത്തിട്ട് കറി വയ്ക്കാം. അപ്പോൾ ഇത് പിന്നെ പറിക്കാൻ വേണ്ടിയിട്ട് സമയത്തൊന്നും പോയി പറിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മൂത്തൊന്നും പോകുന്നില്ല. ഇത് അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ചയൊക്കെ അവിടെ, രണ്ടാഴ്ച വലുതായി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ചയൊക്കെ അവിടെ കിടന്നോളൂ, ഒരു കുഴപ്പമില്ലാണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ അമരപ്പയർ അങ്ങനെ ചെയ്ത് നോക്കണുണ്ട്. ഇത് ഞാൻ പറിച്ചെടുത്തതിന് ഉള്ളിൽ കാണാൻ പറ്റുന്നുണ്ടാവുക, ഇതിൻ്റെ ഉള്ളിൽ പയർ ഇതൊക്കെ കുഞ്ഞിത് കുഞ്ഞിതായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. പക്ഷെ പയറിന് ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് നല്ല വലിപ്പം വയ്ക്കും. എന്നിട്ട് ഇത് നമ്മൾ ഇതിൻ്റെ തലയും വാലും കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് അവിടെ വലുത്താം. എന്ത് രസമാണെന്നറിയോ, നല്ല രുചിയുണ്ട് ശരിക്കും, ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ ആദ്യത്തെ പ്രാവശ്യം ഞാൻ അങ്ങനെ കറി വെച്ച് കഴിയുമ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ഇതാരാ കഴിച്ച് തീർക്കണേ, ഇത് ഒരു ടേസ്റ്റ് ഇല്ലാത്ത സാധനമാണല്ലോ എന്ന്. പക്ഷേ അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇത് കിട്ടി. ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് പയറുണ്ട്. പക്ഷെ ഇത് മൂക്കില്ല, ഇതിന് ആ പച്ച കളർ മാറിയിട്ട് ചെറുതായിട്ടൊരു വെള്ള കളറിലേക്ക് മാറും ഇത്. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലെ കുരു മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പിന്നെ ഒരു ഭയങ്കര ലൈറ്റ് കളറായിട്ട് ഒരു മഞ്ഞയും വെള്ളയും കൂടിയിട്ടുള്ള ഒരു കളറായിട്ട് വരും. ഇതൊക്കെ നല്ല കറക്റ്റ് പാകമാണ് ഒലത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങളുടെ വീട്ടിൽ ഉള്ളവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ കൂടുതലൊന്നും പറയണില്ല, ഇതിനെ ഞാനൊന്ന് റെഡി ആക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിനെ തിരിച്ചിട്ടുന്നാൽ മതി. എന്തോരം പയറാ. എൻ്റെ ചെറുപ്പത്തിലൊന്നും സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലൊന്നും അങ്ങനെ നമ്മൾ വിചാരിച്ചിട്ടൊന്നുമില്ല ഇങ്ങനെ നമ്മൾ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കും, ഇങ്ങനെ ഒരുപാട് പച്ചക്കറികളൊക്കെ നമ്മുടെ കൈ കൊണ്ടൊക്കെ ഉണ്ടായി വരും എന്നുള്ളത്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു അതിശയമാണ്. ഇതാണ് വേറൊരു കളർ, ഇതൊരു റെഡാണ്. പിന്നെ ഇത് ഇതിനകത്ത് പയറുകളിൽ തന്നെ അതും അതും കൂടിയിട്ട് പറഞ്ഞേക്കാം. ഇതിപ്പോൾ നാല് തരം പയറുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ള രണ്ട് പയറായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ നാട്ടിലെ മീറ്റർ പയറെന്ന് പറയുന്ന പയറാന്ന് തോന്നുന്നു. ഇതിനത്ര വലിപ്പമില്ല, ചില പയറിന് നല്ല വലിപ്പം ഉണ്ടാവും. അത് നല്ല പയറാണ്, കാരണം അത് പെട്ടെന്നൊന്നും മൂത്ത് പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് അരിഞ്ഞ് നമുക്ക് എടുക്കാനായിരുന്നാലും എളുപ്പമാണ്. അപ്പോൾ ഇത് എനിക്കിഷ്ടമാണ്, ഇത് നീളം പയർ. അതിൻ്റെ കൂടെ തന്നെ ഈ വയലറ്റ് പയർ, ഇത് ഈ പയർ ഈ പ്രാവശ്യം ഞാൻ ആദ്യമായിട്ട് വെച്ചതാണ്. ഇതിനധികം നീളത്തിൽ പോവില്ല, പക്ഷെ ഇതായിരുന്നാലും കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് ഈ പയർ.
ഈ രണ്ട് പയറാണ് എനിക്ക് ഇഷ്ടമായത്. പിന്നെ ഈ നീളം പയറിൽ തന്നെ വേറൊരു പയർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അതിന് അത്രയ്ക്ക് നീളം വെക്കണില്ല. പക്ഷെ എനിക്കത് അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല നീളമുള്ള പയറാകുമ്പോൾ നല്ല പയറത് മൂത്ത് പോവില്ല. അപ്പം ഒരഞ്ച് ഒരു പത്ത് പതിനഞ്ച് നീളമുള്ള പയറും പിന്നെ കുറച്ച് പയറിൻ്റെ മണിയും കൂടി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കറി നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പം ഇനി കൂടുതലൊന്നും പറയില്ല, നന്നാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ പയറൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ടാണ് നന്നാക്കി എടുത്തത്. കാരണം കുറേ പയറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്നിട്ട് കവറിലാക്കി ഫ്രിഡ്ജിൽ കെട്ടി വെച്ചേക്കായിരുന്നേ. രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. കാരണം ഇത് ഒടിയനാട്ടാ, ഇത് ഒടിയനും പിന്നെ ഇത് നമ്മുടെ മണിയാട്ടാ പയറിൻ്റെ ഇതായിട്ട് എടുത്തത്. കാരണം ഇത് കുറേ ഉണ്ടായിരുന്നേ, അതുകൊണ്ട് തന്നെ ഇത് നന്നാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസം എടുത്തിട്ടാണ് ഞാൻ നന്നാക്കിയത്. കാരണം എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ചിട്ട് ഞാനത് നന്നാക്കി. അപ്പം ഇത് ഞാനൊന്ന് കഴുകിയിട്ട് എടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ആവി കയറ്റിയിട്ട് വേണം നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട്. ഇത് മുഴുവൻ കൊള്ളില്ലേ? അപ്പം പിന്നെ വലിയ അഴുക്കൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മുടെ വീട്ടിലുണ്ടാവണമല്ലോ. പിന്നെ നമ്മൾ ഇനി അത് ഒരു മരുന്നും അടിക്കണില്ല, ഒന്നും ചെയ്യണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ കുറേ വട്ടം കഴുകണ പോലെ അങ്ങനെയൊന്നും കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. ഇത് പല കളറാകുമ്പോഴുണ്ടല്ലോ പയറ് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടല്ലോ. ഇതിനകത്ത് ഈ കിടക്കുന്നത് നമ്മുടെ അമരപ്പയറാട്ടാ ഈ കിടക്കുന്നത്. നന്നാക്കി പഞ്ചാറിന് അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നേ. അപ്പം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാനിത് സ്റ്റീം ചെയ്തിട്ട് ആവി കയറ്റിയിട്ടാണ് വെക്കുന്നത്. ഒന്നല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റീം ചെയ്തിട്ട് എടുക്കാം, അടപ്പത്ത് വെച്ചിട്ട്. ഇത് ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് പോട്ടിൽ വെച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് പോട്ട് ഉണ്ടെന്ന് വെച്ചിട്ട് അതിനകത്ത് ചെയ്യാ ചെയ്താൽ മതി, എളുപ്പമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ അതിൻ്റെ ഇൻസ്റ്റൻറ്റ് പോട്ടിൻ്റെ ഉള്ളിലുള്ള പാത്രമായിട്ടാണ് എടുത്തേക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ആവി കയറ്റിയിട്ട് വെക്കാം. പിന്നെ ചിലർ ചോദിക്കാറുണ്ട് സ്റ്റീം ചെയ്ത് വെക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കാറുണ്ടോയെന്ന്. ഞാൻ ഉപ്പ് ചേർക്കാറില്ല, ഉപ്പ് ചേർത്താലും കുഴപ്പമുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇത് കഴുകിയ വാരിയ കഴുകിയെടുത്ത വഴിക്ക് തന്നെ നമ്മൾ ഇതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഒടിച്ചെടുത്തത് ഒടിയന് സെപ്പറേറ്റും പിന്നെ നമ്മുടെ പയറുണ്ടല്ലോ മണി, അത് സെപ്പറേറ്റ് ആയിട്ടാണ് ഞാൻ സ്റ്റീം ചെയ്ത് വെക്കുക. കാരണം രണ്ടിനും വേവിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രീസ് ചെയ്യുന്ന സമയത്ത് ഞാൻ രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കാം. അത് ഇത് ഇൻസ്റ്റൻറ്റ് പോട്ടിൻ്റെ പാത്രമാകുമ്പോഴുണ്ടല്ലോ നമുക്ക് ഒറ്റയടിക്ക് ചെയ്യാം. ഇഡ്ഡലി പാത്രത്തിലേക്ക് ആകുമ്പോൾ പണിയാണ്, കാരണം രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നമുക്ക് വെക്കേണ്ടി വരും.
ഇനി ഇൻസ്റ്റൻറ്റ് പോട്ടിൽ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, നമ്മൾ ആവി കയറ്റാനുള്ള പോണത്, അപ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്ന്. ഞാൻ വെള്ളം ഒഴിക്കാണ്ട് ഫസ്റ്റ് ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് തുറന്ന് നോക്കണുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അടിയിൽ പിടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അടിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴല്ല, കഴിഞ്ഞ വർഷം ഏറ്റവും ആദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇത് കഴിയ വരിക ഒഴിക്കാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നനവുണ്ട്. പിന്നെ ഒരു ഇച്ചിരി വെള്ളവും തെളിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കാരണം പയർ ഇത്ര ഒഴിച്ചോളൂ കേട്ടോ. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ വെള്ളം. കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പയറിൻ്റെ വെള്ളമൊക്കെ അടിയിൽ വരും. അപ്പോൾ ആ പയറിൻ്റെ ടേസ്റ്റൊക്കെ മാറുമല്ലോ. ഓക്കെ, അപ്പോൾ ഇനി ഇത് നമ്മൾ ഇൻസ്റ്റൻറ്റ് പോട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഇൻസ്റ്റൻറ്റ് പോട്ട്. ഇതിനകത്ത് വെച്ചിട്ട് ഞാൻ എപ്പോഴും തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഞാൻ ഉപയോഗിക്കുന്ന സാധനമാണിത്. ഇതിനകത്ത് തൈര് നമ്മൾ സാധാരണ ഉറവൊഴിക്കണ പോലെ ഉറവൊഴിച്ചിട്ട് ഇതിനകത്ത് യോഗട്ട് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്, അതിനകത്ത് ഞെക്കിയാൽ മതി. അപ്പോൾ തൈര് റെഡി ആയിട്ട് വരും. അത് നല്ല സൂപ്പർ തൈരായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് നമ്മുടെ ഇൻസ്റ്റൻറ്റ് പോട്ടിലേക്ക് നമ്മുടെ ഇത് ഇതിൻ്റെ പാത്രം തന്നെയാണെന്ന് പറഞ്ഞില്ലേ, ഇതിനകത്ത് വയ്ക്കാണ്. ഇനി അത് നമുക്ക് സ്റ്റീം, ഇതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. പക്ഷേ ഞാൻ ഇതിനകത്ത് തൈരുണ്ടാക്കൽ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ സ്റ്റീം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതിനകത്തായിട്ട് ഞാൻ വെക്കുന്നത്. ഇതാ ഇതിനകത്ത് നമുക്ക് ടെമ്പറേച്ചറും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ലോയിലിട്ടാൽ മതി, ലോ പ്രഷറിൽ ഇട്ടാൽ മതി. സമയം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ഓൾറെഡി ഓൺ ആയിട്ടുണ്ട്. സമയം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇതിൻ്റെ മുകളിലേക്ക്, ഇതിൻ്റെ നമ്മുടെ കുക്കറിൻ്റെ പോലെ ഇതിൻ്റെ മുകളിലേക്ക് ആവി വരും. അത് ഇപ്പുറത്തെ സൈഡിലാണ്, ഇത് ഉപയോഗിക്കുന്നവർക്ക് നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ഇത് എവിടെ എന്താ ഇതിൻ്റെ മുകളിൽ കൂടെ ആവി വന്നു തുടങ്ങുമ്പോൾ തന്നെ ഞാനത് ഓഫ് ചെയ്തിട്ട് സാധനം എടുക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ആദ്യമൊക്കെ ആയിട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ആവി വന്നു തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും തുറന്ന് നോക്കാമല്ലോ. അപ്പോൾ നമുക്ക് അതിൻ്റെ വേവ് നോക്കാമല്ലോ. കാരണം നമ്മൾ ചിലപ്പോൾ ഈ സമയം ഞാൻ പറയാത്തതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ കുറച്ച് വെക്കുമ്പോൾ കുറച്ച് സമയം മതിയാവും, കൂടുതൽ വെക്കുമ്പോൾ ചിലപ്പോൾ കൂടുതൽ സമയം വേണമായിരിക്കും. കാരണം ഇതെപ്പോൾ വേണമെങ്കിലും നമുക്ക് തുറന്ന് നോക്കിയിട്ട് അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം നമുക്ക് നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു അതിൻ്റെ ഒരു ഐഡിയ കിട്ടുമല്ലോ. അപ്പോൾ ഇപ്പം ഇതിനകത്ത് സ്റ്റീമിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് ആവി വന്നു തുടങ്ങുമ്പോൾ തന്നെ ഞാനത് സാധനം എടുക്കും. അപ്പോഴേക്കത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ടാവും. കാരണം കുറേ നേരം ഇരുന്നിട്ട് വെന്ത് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനകത്ത് വെക്കുമ്പോൾ നല്ല എളുപ്പമാണ്. ഞാൻ ഏറ്റവും ആദ്യം ഇഡ്ഡലി തട്ടിലാണ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ ട്രിപ്പ് കുറേശ്ശെ ഇടാൻ വേണ്ടി പറ്റുള്ളൂ. ഇതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും നമുക്ക്. അതായത് നമ്മുടെ മുട്ട എടുത്തുകൊണ്ടെന്ത് ഇതാ വെച്ചേക്കുന്നത് കേട്ടോ. നമ്മുടെ താറാവ് മുട്ട കേട്ടോ അതെല്ലാനും. അപ്പം ഞാൻ അടുത്തത് നമ്മുടെ പയറാട്ടം എടുക്കണത്. ഇത് നന്നാക്കി എടുക്കാൻ വേണ്ടി സത്യം പറഞ്ഞാൽ കുറേ പാട് കഴിച്ചു. ഞാൻ പോൾസൻ്റെ അടുത്ത് പറയായിരുന്നു, കാരണം ഇരുന്ന് നശിച്ചു പോണത് കാണുമ്പോൾ നമുക്ക് വിഷമമാണ്. അടുത്ത വർഷം അപ്പോൾ പോൾസനും പറയുന്നത് ഇനിയിപ്പോൾ നന്നാക്കാൻ വേണ്ടി പറ്റണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടണ്ടെന്ന് പറയുന്നു.
ഞാൻ നോക്കിക്കേ, ഇപ്പം മുകളിൽ നിന്ന് ആവി വന്നിട്ടുണ്ട്. ഇനി ഞാനത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോകട്ടെ. എനിക്ക് തോന്നുന്നു ഇപ്പം ഞാനൊരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റൊക്കെ വെച്ചിട്ടുണ്ടാവും. അത് ആ സ്റ്റീം വന്നത് നോക്കിയാൽ മതി. ഇനി ഞാൻ ആ പറഞ്ഞ പോലെ നിങ്ങൾ ഇടയ്ക്ക് തുറന്ന് നോക്കിയാലും കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്റ്റീം മുഴുവനും പോയിട്ടുണ്ട്. നമ്മുടെ കുക്കറിൻ്റെ ഉള്ളിൽ നിന്ന് സ്റ്റീം പോണ പോലെ തന്നെ പോയിട്ടുണ്ട്. കാരണം പോയാൽ മാത്രമേ നമുക്ക് തുറക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനൊരു വേറെ ഇതിനകത്തേക്ക് പകർ അമ്മേ നല്ല ചൂട്. ഓക്കെ, അപ്പം ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് വേറെ ഈ ട്രേയിലേക്ക് പകർത്താട്ടെ. നല്ല സ്റ്റീമായി അത്. ഓ, ഭയങ്കര ആവി വരുന്നു. ഏയ് നല്ല ആവി വരുന്നുണ്ട്, കുറേശ്ശെ കുറേശ്ശെ ഇടുന്നത്. നോക്കി, അപ്പോൾ ഒട്ടും അങ്ങനെ വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. തൊട്ടും വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ആ പറഞ്ഞ പോലെ വെള്ളം ഒഴിക്കുമ്പോൾ ഇതാ നോക്കിക്കേ, ഒരിച്ചിരി വെള്ളം ഒന്ന് തളിച്ചു കൊടുത്താൽ മതി, വളരെ കുറച്ച് വെള്ളം. കുറച്ച് ഇനി ഇതിരുന്ന് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് ഞാൻ സിപ്ലോക്കിൻ്റെ കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കും. അപ്പോൾ അത് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. കറണ്ട് പോകാത്ത സ്ഥലത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വർഷം മൂന്ന് വർഷം വരെയൊക്കെ ഇരിക്കും. പക്ഷെ നമ്മളധികം ദിവസമൊന്നും വെക്കില്ല, ഒരു വർഷം കഴിയുമ്പോഴേക്കും നമ്മുടെ തീരും. അപ്പം ഇനി ഇതാണ്ട് മാറ്റി വയ്ക്കട്ടെ. ഇനി അടുത്തത് നമ്മുടെ പയറ് നമുക്ക് റെഡിയാക്കണമല്ലോ. കാരണം ഇതിനാകുമ്പോൾ ഒരു ഇച്ചിരി ചിലപ്പോൾ വേവ് വ്യത്യാസം ഉണ്ടാവില്ല. അപ്പം ഞാനത് സെപ്പറേറ്റ് വയ്ക്കുക. അങ്ങനെ സെപ്പറേറ്റ് ഒടിച്ചെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്തായിരുന്നാലും സെയിം തന്നെ, ഒരു ഇച്ചിരി വെള്ളം ഒന്ന് തെറ്റിച്ച് ഒന്ന് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് ഞാനപ്പോൾ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കട്ടെ. എന്താ അപ്പോൾ നമ്മുടെ പയറിൻ്റെ പയറുമണി വെച്ചിട്ടും ഇതാ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പയറുമണിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പറഞ്ഞ പോലെ സ്റ്റീം ചെയ്തിട്ട് ഇൻസ്റ്റൻറ്റ് പോട്ടിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തിട്ട് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കഴുകി വാരിയിട്ട് ഇട്ടാൽ മതി. എന്നിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം, അതിൽ കൂടുതൽ ഒട്ടും ഒഴിക്കരുത്. അല്ലെങ്കിൽ ഇത് റെഡി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനകത്ത് വെള്ളം കൂടുതൽ വരും. അപ്പോൾ പിന്നെ നമുക്ക് ആ വെള്ളം നമുക്ക് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല നമ്മൾ എടുക്കുന്ന സമയത്ത്. ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ സാധാരണ ചെറിയ ചെറിയ സിപ്ലോക്കിൻ്റെ കവറിലാക്കിയിട്ട് വയ്ക്കുക. കാരണം നമുക്ക് ഓരോ പ്രാവശ്യത്തേക്കുള്ള കറിയായിട്ട് വലിയതിലൊക്കെ വെച്ച് വലിയ കവറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ ട്രിപ്പിലെല്ലാം എടുക്കില്ലല്ലോ. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ വെക്കുക. എന്നിട്ട് എടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് മൂപ്പിച്ചിട്ട് ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് നമ്മൾ പയറൊക്കെ ഒലത്തിയിട്ടെടുക്കില്ലേ, അതേപോലെ റെഡിയാക്കിയിട്ടെടുക്കുക. ആ പിന്നെ ഇത് നോക്കിക്കേ, ഇത് ഞാനിങ്ങനെ ഇത് ഞാനിപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നത് കേട്ടോ. ഇത് പയറല്ല കേട്ടോ, ഇത് നമ്മുടെ അമര ഇതുണ്ടല്ലോ, അമരപ്പയറാട്ടോ അത്. ഇത് ഞാൻ ഫ്രീസ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് അതേപോലെ ഇങ്ങനെ കവറിലാക്കിയിട്ട് ഫ്രീസ് ചെയ്ത് വെക്കാം കണ്ടോ. എന്നിട്ട് ഇതിപ്പോൾ നേരത്തെ കൂട്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെക്കാം, അല്ലെങ്കിൽ തലേ ദിവസം പുറത്തേക്ക് എടുത്ത് വെക്കാം. എന്നിട്ട് തണുപ്പ് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ സാധാരണ നമ്മൾ പയറൊക്കെ ഒലത്തിയിട്ട് എടുക്കണ പോലെ ഒലത്തിയിട്ട് എടുക്കാം കേട്ടോ.